ഇങ്ങനെ ഒരു സ്പോട്ട് നമ്മുടെ കൊച്ചിയിലുള്ള കാര്യം നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം? അബൻഡനായി കിടക്കുന്ന ഒരു പഴയ റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്ന cochin harbour terminus. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് നമ്മുടെ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഇവിടെ സ്ഥാപിതമായത്. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിലാണ് നമ്മുടെ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ലിറ്ററലി സ്റ്റോപ്പ് ആയത്. ഇപ്പോഴത്തെ നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഫുള്ള് കാടൊക്കെ കയറി കിടക്കുവാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടുള്ള എൻട്രി ഒക്കെ റെസ്ട്രിക്റ്റഡ് ആണ്. കൊച്ചിൻ ഹാർബർ ടെർമിനസിന്റെ ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിലെ വില്ലിംഗ്ടൺ ഐലൻഡിലെ ബ്രിസ്റ്റോ റോഡിലാണ്. നമ്മുടെ ഒരു സ്പോട്ടിലോട്ട് എത്തുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ലൊക്കേഷൻ കാണാൻ കഴിയും. ഈ ഒരു സ്പോട്ടിലോട്ട് കയറുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് തന്നെ ഒരു സേഫ്റ്റിയും ഇല്ലാത്ത ഒരു സ്പോട്ടും കൂടിയാണ് ഇത്. അതുപോലെ തന്നെ ഇങ്ങോട്ടുള്ള എൻട്രി ഒക്കെ റെസ്ട്രിക്റ്റഡുമാണ്. പണ്ടുകാലത്തൊക്കെ ട്രെയിനൊക്കെ റിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണിത്.